നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Shoranur rotary ക്ലബിന്റെ ചേലക്കരയ്ക്ക് ഒരു സ്വാന്തനം എന്ന പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടന്നു. ഷൊർണൂർ റോട്ടറി ക്ലബ് നടത്തുന്ന സ്വാന്തനം എന്ന പരിപാടിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത അംഗവൈകല്യമുള്ളവർക്ക് കാൽവെച്ച് കൊടുക്കൽ, wheelchair, bathroom closet, walking stick, stretcher എന്നിവയുടെ വിതരണോദ്ഘാടനം ഷൊർണൂർ rotary club president N P Krishnakumar നിർവഹിച്ചു. റോട്ടറി കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ രാമു ചാത്തനാത്ത് സ്വാഗതം നേർന്നു. ചടങ്ങിൽ റോട്ടറി മെമ്പർഷിപ്പ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് അധ്യക്ഷത വഹിച്ചു. വാണിയംകുളം പി കെ ദാസ് ഹോസ്പിറ്റൽ നൽകിയ wheelchair P K Das marketing director ഹിരയുടെ നേതൃത്വത്തിൽ നൽകി. chelakkara പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് T K Gopalakrishnan, Pazhayannur block panchayat vice president Prashanthi, Chelakkara panchayat member Sumathi എന്നിവർ സംസാരിച്ചു. റോട്ടറി സെക്രട്ടറി രാജേഷ് നന്ദി രേഖപ്പെടുത്തി.
ഈ ചേലക്കരയെ പ്രതിനിധീകരിച്ച് നിരന്തരമായിട്ട് ചേലക്കരയ്ക്ക് വേണ്ട ആവശ്യങ്ങൾ ഞങ്ങളെ അറിയിക്കുന്ന ഒരു വ്യക്തിയാണ് രാമേട്ടൻ. രാമേട്ടന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, രാമേട്ടൻ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്താൽ ഇത് രാമേട്ടന്റെ ഒരു നാടായിട്ട് chelakkara കാണും. മാത്രമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചേലക്കരയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു, രാമേട്ടന് നിങ്ങൾ കയ്യടി കൊടുത്താൽ അത് അധികമാവില്ല, സന്തോഷം രാമേട്ടൻ. എങ്ങനെയാലും വളരെ നോബിളായിട്ടുള്ള, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആക്ട് എന്ന നിമിത്തവും നേരത്തെ പറഞ്ഞ പോലെ അർഹമായ കാര്യങ്ങൾ.
News desk C C V.